പോളിംഗ് മെഷീന്റെ താമസം വോട്ടിംഗ് കുറയാൻ കാരണമായെന്ന് എറണാകുളത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ. ആരോഗ്യ പ്രശ്നമുള്ളവരും പോളിംഗ് ബൂത്തിലെ ക്യൂ കാരണം എത്താൻ മടിച്ചു. സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്റെ പ്രവർത്തനത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്നും കെ ജെ ഷൈൻ പറഞ്ഞു.
വോട്ടിംഗ് മെഷീൻ വളരെ സമയം ഡിലേ ആകുന്നൊരു സാഹചര്യം പല ബൂത്തുകളിലും ഉണ്ടായിട്ടുണ്ട്. ഒരാൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാല് സെക്കൻഡ് അല്ലെങ്കിൽ മാക്സിമം ഏഴ് സെക്കൻഡൊക്കെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ചില ബൂത്തുകളിൽ അവർ പറയുന്നു മുപ്പത് മുപ്പത്തഞ്ച് സെക്കൻഡ് വരെയും നീണ്ടു നിന്നിട്ട് വേണം അടുത്ത ആൾക്ക് അത് റെഡി മെഷീൻ റെഡിയാക്കി കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നീണ്ട ക്യൂ, ഒന്ന് ചൂട് കൊണ്ട് മനുഷ്യന് ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അതിനകത്ത് പുറത്ത് നീണ്ട ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യം. അപ്പം വയ്യാത്ത ആളുകൾ മുൻ മുൻകാലങ്ങളിൽ ചെയ്യുന്നത് തിരക്കൊഴിയുന്ന സമയത്ത് കൊണ്ടുപോയി ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഈ വയ്യാത്ത ആളുകളും ഈ നീണ്ട ക്യൂ പോളിംഗ് ബൂത്തിലുണ്ട് എന്നറിഞ്ഞിട്ട് വരാതിരുന്നവരുണ്ട്. വലിയ തരത്തിൽ വലിയ തോതിൽ ജനങ്ങളാകെ ആസ്വദിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു, ഒരു ക്യാമ്പയിനായിരുന്നു അത്. സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ മാക്സിമം അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടി ചെയ്തിട്ടുണ്ട്.